Cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ചു. യോഗത്തിൽ തോമസ് കൈപ്പനാനിക്കൽ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ രാജ്യം അകാലത്തിൽ പൊലിഞ്ഞുപോയ നമ്മുടെ മുൻ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാം ചരമവാർഷികം നമ്മുടെ രാജ്യത്തുടനീളം ആചരിക്കുകയാണ്. നമുക്കാദ്യം നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നുക, നമ്മുടെ ദേശീയ നേതാക്കളിൽ വളരെ ഒരു സൗമ്യനും അതുപോലെ തന്നെ വളരെ ഒരു മാന്യതയുമുള്ള ഒരു, ആ, ഒരു, ഒരു മുഖമുദ്രയുള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് തോന്നുക. അദ്ദേഹം സഞ്ജയ് ഗാന്ധിയുടെ മരണശേഷം രാഷ്ട്രീയത്തിലേക്ക് വരികയും ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷ്യത്തിന് ശേഷം അദ്ദേഹം പ്രധാനമന്ത്രി എത്തുകയും നമ്മുടെ നാൽപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഭാരതത്തിന് പ്രധാനമന്ത്രിയാകുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് നയിച്ച നമ്മുടെ പ്രിയ പ്രിയങ്കരനായിരുന്ന പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി മരിച്ച് രക്തസാക്ഷിയായി മുപ്പത്തിനാല് വർഷം കഴിഞ്ഞു. ഒരുപക്ഷെ ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തും അതുപോലെ പഞ്ചായത്തി രാജ് രാജ്യത്ത് നടപ്പിലാക്കിയതിലും എല്ലാ രംഗങ്ങളിലും ഇന്ത്യക്ക് ഒരു കുതിപ്പ് ഉണ്ടാക്കിയ നേതാവായിരുന്നു അദ്ദേഹം എന്ന് ഏവരും ഇപ്പോൾ സ്മരിക്കുന്നു. ചെറിയൊരു ബോഫേഴ്സ് എന്ന പേരിൽ അദ്ദേഹത്തെ അങ്ങേയറ്റം അപമാനിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. എങ്കിലും ഇന്നും എൺപതാമത്തെ വയസ്സിൽ ഇന്ത്യയെയും കോൺഗ്രസിനെയും നയിക്കാൻ പറ്റുന്ന ഒരു നേതാവിനെ നമുക്ക് നഷ്ടമായി എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് നികത്താനാവാത്ത നഷ്ടം തന്നെ ആണ്. ഇത്രയും വർഷം നമുക്കൊരു നേതാവിനെ അന്വേഷിക്കേണ്ടിയിരുന്നില്ല.
രാജ്യത്തിന് വേണ്ടി വലിയ വില കൊടുത്ത കുടുംബമാണ് നെഹ്റു കുടുംബം എന്ന് നമുക്ക് ഏവർക്കും അറിയാം.
K P C C member V P Abdul Rasheed ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ച് മെയ് മാസം ഇരുപത്തൊന്ന് എന്ന് പറയുന്നത് വലിയ വേദനയുടെ ഒരു ദിവസമാണ്. ഡൽഹിയിലെ വീർഭൂവിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രി എന്നല്ല, ലോകത്തിൻ്റെ നേതാവായി വളർന്ന മഹാനായ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം തീർച്ചയായും ഇന്ത്യയിലെ അഭിമാനബോധമുള്ള മുഴുവൻ ജനങ്ങളുടെയും ഹൃദയത്തിൽ ഒരായിരം മുറിവേൽപ്പിക്കുന്ന ഒരു ദിവസം തന്നെ. ഒരുപക്ഷെ ലോകത്ത് ഇതുപോലൊരു സ്വീകാര്യനായ ഒരു ഭരണാധികാരി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയകരമാണ്. നമുക്കെല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ ജനനവും അദ്ദേഹത്തിൻ്റെ വളർച്ചയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനവും അദ്ദേഹത്തിൻ്റെ ഭരണ നടപടിക്രമങ്ങളും അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വവും. നനച്ചിരിക്കാത്തൊരു സമയത്താണ് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി രാത്രി പത്തേ മുപ്പതോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ ശ്രീ ജോർജിൻ്റെ ഫോണിലേക്ക് തമിഴ്നാട്ടിൽ നിന്ന് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന്മാർ വിളിക്കുന്നു.
വി കൃഷ്ണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇരമ്പുന്ന ഒരു പ്രത്യേക ദിനമാണ് ഇന്ന് രാഹുൽ രാജീവ് ഗാന്ധിയുടെ ചരമത്തിലൂടെ കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യം ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു മഹാഭരണാധികാരിയുടെ നഷ്ടമാണ് നമ്മുടെയൊക്കെ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്നത്. ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിനപ്പുറം രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, രാജ്യത്തെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് നയിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കണ്ട സ്വപ്നങ്ങളൊക്കെ ശ്രീ പെരുമ്പത്തൂരിൽ ഒരു അർദ്ധരാത്രിയിൽ മണ്ണടിഞ്ഞു പോവുകയാണ്.
Saleem Thekkattil, T P Sreenish, John Joseph Thayyil, M Sajeevan, Romy P Devasya, P P Balakrishnan, Anil Babu, Aneesh Antony, Krishnan Pallikkara, Thampan Peringeth എന്നിവർ പ്രസംഗിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.